പേപ്പർ 1-ൽ നിന്നുള്ളൊരു ചോദ്യമാണ് ഇന്നത്തെ ഒറ്റമൂലി ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാടോടി സാഹിത്യം. ചോദ്യം ഇതാണ്: നാടൻ പാട്ടുകളിൽ പ്രതിഫലിക്കുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ച് വിശകലനം ചെയ്യുക. ഇത് 2019 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ നാടൻ പാട്ടുകളിൽ പ്രതിഫലിക്കുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ നാടോടി ഗാനങ്ങളെക്കുറിച്ചും നമുക്ക് ഉത്തരത്തിൽ ഉൾപ്പെടുത്താം. പക്ഷേ ചില പാട്ടുകളിൽ അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ നമ്മളോട് എങ്ങനെ ചോദിക്കാറുണ്ട്? ഏതെങ്കിലും ഒരു പാട്ടിനെ ആസ്പദമാക്കിയും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ചോദ്യമാണ് 2018 ചോദിച്ചിട്ടുള്ളത്, വടക്കൻ പാട്ടുകളിൽ കാണുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ച്, പ്രതിഫലിക്കുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ച്. ഇനി 2015 നമുക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യം, നാടൻ പാട്ടുകൾ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ നേർക്ക് പിടിച്ച കണ്ണാടിയായി തീരുന്നത്? ഇങ്ങനെയെല്ലാമുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ എഴുതേണ്ട ഉത്തരം എന്ന് പറയുന്നത് എങ്ങനെ ഇത്തരം നാടൻ പാട്ടുകളിലെല്ലാം സാമൂഹിക ജീവിത ചിത്രീകരണ സാധ്യതകൾ കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഉത്തരം എഴുതുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ടുള്ള ഒരു ആമുഖമാണ് ആദ്യം വെക്കേണ്ടത്. നാടോടി പാട്ടുകളെല്ലാം തന്നെ കേരളീയരായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ ജീവിത രീതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രാമീണ ജീവിത രീതിയുടെ വികാരങ്ങളുടെ കെട്ടഴിച്ചു വിടുന്ന ആവിഷ്കാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമീണ ജീവിതത്തിൻ്റേതായിട്ടുള്ള തുടിപ്പുകളെല്ലാം തന്നെ നിറഞ്ഞിട്ടുള്ളവയായിരുന്നു നാടോടി പാട്ടുകൾ. ഇത്തരം നാടോടി പാട്ടുകളിൽ അന്നത്തെ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള രീതികൾ നമുക്ക് ദൃശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് ഉത്തരത്തിൽ കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉത്തരത്തിലേക്ക് പോകുമ്പോൾ ആദ്യം തെക്കൻ പാട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മളൊരു അടക്കം ചിട്ടയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ കുറേ കൂടി ഭംഗി ഉത്തരത്തിന് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. തെക്കൻ പാട്ടുകളുടെ സാംസ്കാരിക പ്രതിഫലനത്തെക്കുറിച്ച് പറയുമ്പോൾ തെക്കൻ പാട്ടുകളിൽ ധാരാളമായിട്ട് നമുക്ക് സാമൂഹിക ചിത്രീകരണ സാധ്യതകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എല്ലാ ഭാഗവും നമ്മളിതുപോലെ ഉദാഹരണ സഹിതം വേണം കൊടുക്കാനായിട്ട്. ഉദാഹരണത്തിന് മുമ്പോട്ട് മല്ലൻ കഥ എന്ന് പറയുന്ന തെക്കൻ പാട്ട് കൃതിയിൽ മരുമക്കത്തായത്തിൻ്റെ ശൈഥില്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അമ്മാവന്മാരുടെ സ്വത്ത് അല്ലെങ്കിൽ അമ്മാവൻ്റെ സ്വത്ത് കുറുപ്പന്മാർക്ക് വേണം എന്ന് അവർ ശാഠ്യം പിടിക്കുകയും കൊടുക്കാൻ അനന്തരവന്മാർക്ക് സ്വത്ത് കൊടുക്കാൻ അമ്മാവൻ തയ്യാറായി നിൽക്കുന്നുമില്ല. ഈ ഒരു അവസ്ഥയിൽ മരുമക്കത്തായത്തിൻ്റെ ശൈഥില്യവും മക്കത്തായത്തിൻ്റെ വളർച്ചയും കാണിക്കുന്ന ഒരു ഭാഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനത്തെ സൂചനകൾ ആ ഭാഗത്ത് കാണുന്നുണ്ട്. ക്ലാസ്സിൽ ഈ കാര്യം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ്. ഇത് കൂടാതെ അവിടെ തീണ്ടലിനെ കുറിച്ച് പറയുന്നുണ്ട്. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ പോലെ അന്നത്തെ കാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ജാതി പ്രശ്നത്തെക്കുറിച്ചുള്ള സൂചന. കാരണം കുറുപ്പന്മാർ ഒളിവിൽ താമസിച്ചിരുന്ന സമയത്ത് പറയന്മാരുടെ കയ്യിൽ നിന്നും കഴിക്കുന്ന ഭക്ഷണം അവലും കൊട്ടത്തേങ്ങയുമായിരുന്നു. അപ്പോൾ അത് അന്നത്തെ കാലത്ത് തീണ്ടൽ ഭക്ഷണമാണ്. ഈ രീതിയിൽ നിന്നെല്ലാം തന്നെ ഇതുപോലെയുള്ള ജാതിപരമായ പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. വേറെ ഒരു പാട്ടെടുക്കുകയാണെങ്കിൽ പൊന്നറത്താൾ കഥ. പൊന്നറത്താൾ കഥയിൽ രണശൂര പെരുമാള് ശൈശവവിവാഹമാണ് നടത്തുന്നത് പൊന്നറത്താളിനെ. അപ്പോൾ ശൈശവവിവാഹത്തിൻ്റെ സൂചനകളുണ്ട്. അതുപോലെ 1000 പൊൻപണം അവൾക്ക് കൊണ്ട് ഇട്ടാലും അവളെ എനിക്ക് തന്നെ വേണമെന്നാണ് രണശൂര പെരുമാൾ പോയിട്ട് അമ്മയുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കന്യാശുൽക്കം എന്ന് പറയുന്ന രീതിയും എവിടെ കാണാൻ സാധിക്കുന്നുണ്ട്? തെക്കൻ പാട്ടുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ്. ഇനി പൊന്നറത്താളിൻ്റെ കഥയിൽ പൊന്നറത്താളിൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് അണിചേരാൻ വന്ന് കൂടുന്ന പൊന്നറത്താളിൻ്റെ സുഹൃത്ത് വലയങ്ങളിലെല്ലാം തന്നെ വിവിധ ജാതി മതസ്ഥരായ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇതുപോലത്തെ ജാതി പ്രശ്നങ്ങളില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്. ഇനി നീലിക്കഥ, തെക്കൻ പാട്ടിലെ നീലിക്കഥയെ സംബന്ധിച്ച് ശൈശവവിവാഹം നീലിക്കഥയിലും കാണുന്നുണ്ട്. 5-ാം വയസ്സിലാണ് എന്നെ ചെട്ടിയാർ വിവാഹം കഴിച്ചത് എന്നാണ് നീലി അവകാശപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പറയാൻ നേരത്ത് 5-ാം വയസ്സിൽ തന്നെ വിവാഹം കഴിച്ച് കൊണ്ടുപോകുക, ബാലികാ വിവാഹങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണെന്നുള്ളതാണ്. അത് മാത്രമല്ല, ശകുനത്തിലും ജ്യോതിഷത്തിലുമൊക്കെ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമൂഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. കാരണം നീലി ജനിക്കുന്ന സമയത്ത്, അതായത് ശൂർപ്പണഖ എന്നും കുംഭകർണൻ എന്നൊക്കെ പേരായിട്ട് ചോളരാജ്ഞിക്ക് മക്കളുണ്ടാകുന്ന സമയത്ത് ഇത് ചോളവംശത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഉണ്ടായ സന്തതികളാണ് എന്ന് ജ്യോതിഷികൾ പ്രവചിച്ചിരുന്നത്രേ. അപ്പോൾ ജ്യോതിഷത്തിലൊക്കെ അന്ന് ആ കാലഘട്ടത്തിൽ അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സമൂഹത്തിലൊക്കെ അന്ന് ചുറ്റുപാടും രാജ്യത്തിലൊക്കെ പല സംഭവങ്ങൾ നടക്കുന്നതിന് മുൻപ്, ഇപ്പോൾ ചോളരാജ്ഞി ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ ദുശകുനങ്ങളുടെ അത്ര വലിയ നിര കാണാൻ സാധിക്കുമായിരുന്നു. ഇനി ഈ നീലിയായിട്ട് വരുന്ന നീലി എന്ന് പറയുന്ന കഥാപാത്രം പിന്നീട് ചെട്ടിയാരെ വധിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ചെട്ടിയാർ യാത്ര തിരിക്കുന്ന സമയമുണ്ട്. വാണിജ്യത്തിന് വേണ്ടി യാത്ര തിരിക്കുന്ന സമയത്ത് ചെട്ടിയാർ ധാരാളം ദുശകുനങ്ങൾ കാണുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് എണ്ണ തേച്ച് നിൽക്കുന്ന യുവാവിനെ കണ്ടുവെന്നും ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ തല്ല് കൂടുന്നത് കണ്ടുവെന്നും ഒരു പെണ്ണ് ചെട്ടിയാരുടെ മുമ്പിൽ വന്ന് കുടം ഉടയ്ക്കുന്നത് കണ്ടുവെന്നും അതൊക്കെ ദുശകുനങ്ങളായിട്ട് കണക്കാക്കിയിരുന്നു. അപ്പോൾ ഇങ്ങനെ എണ്ണമറ്റാത്ത ദുശകുനങ്ങളെക്കുറിച്ചുള്ള സൂചനകളൊക്കെ നമുക്ക് നീലിക്കഥയിൽ കാണാം. ഇത്തരം രീതിയിലെല്ലാമുള്ള ഒരു ജനവിഭാഗമായിരുന്നു നമുക്ക് തെക്കൻ പാട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. വടക്കൻ പാട്ടിലാകട്ടെ പുത്തൂരം പാട്ട്, തച്ചോളിപ്പാട്ട് എന്നിങ്ങനെയുള്ള വടക്കൻ പാട്ടുകളിലാകട്ടെ വിവാഹ സമ്പ്രദായ രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പുടമുറി, ഊഴം വഴങ്ങൽ, ഒലവില മുറിക്കൽ പോലെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിവാഹ സമ്പ്രദായ രീതികളെക്കുറിച്ചിട്ടുള്ള സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കൂടാതെ സ്ത്രീധന സമ്പ്രദായം ചേകോന്മാർക്കിടയിലുണ്ടായിരുന്നു. കാരണം ഉണ്ണിയാർച്ച വിവാഹം കഴിഞ്ഞ് പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വർണ്ണന കേട്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ ഉണ്ണിയാർച്ച വിവാഹം കഴിഞ്ഞ് പോകുന്നത് അത്രത്തോളം സ്ത്രീധനത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ സ്ത്രീധന സമ്പ്രദായം ചേകോന്മാർക്കിടയിലുണ്ടായിരുന്നു. ഇനി ചേകോന്മാർക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനമാനങ്ങൾ എന്തായിരുന്നു? നമ്മൾ അല്ലിമലർക്കാവിൽ കൂത്ത് കാണാൻ ഉണ്ണിയാർച്ച പോയ കഥ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അങ്ങനെ പറയുന്ന സമയത്ത് പറയുന്നുണ്ട് എന്തായിരുന്നു അവസ്ഥ, ഉണ്ണിയാർച്ചയുടെ ആ ഒരു ദേഷ്യത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചിട്ടും അവൾ അടങ്ങുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ആ സമയത്ത് നമുക്ക് കാണുന്നുണ്ട് ഈ ചേകോന്മാർക്ക് എത്രത്തോളം സ്ഥാനം അന്ന് സമൂഹത്തിലുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കഥാസന്ദർഭങ്ങളെയും വരികളുമൊക്കെ ഉദ്ധരിച്ചു കൊണ്ടുവേണം ഉത്തരത്തെ എഴുതി പോകാനായിട്ട്. ഒന്നുകിൽ നിങ്ങൾക്കിത് ഓരോ പാരഗ്രാഫായിട്ട് തിരിക്കാം, ഇല്ലെങ്കിൽ വടക്കം പാട്ടും ഇടനാടൻ ഗാനങ്ങളും കൂടി ഒരു പാരഗ്രാഫ്, തെക്കൻ പാട്ടിനെ ഒരു പാരഗ്രാഫിൽ, പിന്നീട് കൃഷിപ്പാട്ടുകൾ എന്നുള്ള രീതിയിൽ മൂന്നാമത്തെ ഒരു പാരഗ്രാഫും കൂടി ഉള്ളടക്കത്തിൽ വെച്ചിട്ട് വേണം കൺക്ലൂഷനിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ഇടനാടൻ ഗാനങ്ങളിൽ എന്താണ് എഴുതേണ്ടതെന്ന് നോക്കാം. ഇടനാടൻ ഗാനങ്ങളിലും വടക്കൻ പാട്ടിലും പൊതുവായി കാണുന്നൊരു രീതിയാണ് അവിടുത്തെ സ്ത്രീകൾക്കൊക്കെ അന്നത്തേത് എങ്ങനെയായിരുന്നു എന്നുള്ളത്. വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകളാണ്. ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസം? എഴുത്തും വായനയും ആയുധ അഭ്യാസ മുറകളും ഇതെല്ലാം അറിയുന്ന ഒരു സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീ വിഭാഗങ്ങളന്നുണ്ടായിരുന്നു. നമ്മൾ ചീരുവിൻ്റെ കഥ ക്ലാസ്സിൽ പഠിച്ചതാണ്, ഉണ്ണിയാർച്ചയുടെ കഥ പഠിച്ചതാണ് അല്ലേ, കുഞ്ഞുകുങ്കി, ആരുടെയൊക്കെ സ്ത്രീകളുടെ പേരുകൾ ഉദാഹരണ സഹിതം വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇടനാടൻ ഗാനങ്ങളിലുണ്ട് അങ്ങനെ ഒരു പെണ്ണ്, അതാണ് പാലുവം പെണ്ണ്. ചെങ്ങന്നൂരാതി എന്ന് പറയുന്ന പാട്ടിലെ പാലുവം പെണ്ണ്. അപ്പോൾ പറയ സമുദായത്തിൻ്റെ ധീരമായിട്ടുള്ള യോദ്ധാക്കളെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ, അവർക്കുണ്ടായിരുന്നിട്ടുള്ള സ്ഥാനമാനങ്ങൾ, അവരുടെ വീരപരാക്രമങ്ങൾ, ഇതൊക്കെയാണ് ആ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള സവിശേഷതയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ജാതി സമ്പ്രദായങ്ങൾക്കും അന്ന് എങ്ങനെയാണ് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി നിശ്ചയിച്ചിരുന്നത്? നീലിക്കഥയിലൊക്കെ നമ്മൾ കാണുന്നത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി നിശ്ചയിച്ചിരുന്ന ആളുകളെയാണ്. അപ്പോൾ ചെട്ടിയാന്മാർ ചെയ്യുന്നത് വാണിജ്യം എന്നുള്ള രീതിയിൽ, പൂജ ചെയ്യുന്നത് നമ്പി ആളുകൾ, ഇങ്ങനെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന രീതികളാണ് കാണുന്നത്. പിന്നീടാണ് അത് ജാതിപരമായിട്ടുള്ള അത് ജാതിയായി മാറുന്നതും അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ നാടൻ പാട്ടുകളെ സസൂക്ഷ്മം പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന വസ്തുതയാണ് കേട്ടോ. ഇനി കൃഷിപ്പാട്ടുകളിലേക്ക് പോകുന്ന സമയത്ത് അവിടെയും നമുക്ക് അതും നാടോടി പാട്ടുകൾ തന്നെയാണ്, നാടൻ പാട്ടുകൾ തന്നെയാണ്. ആ നാടൻ പാട്ടുകളിലും നമുക്ക് അന്നത്തെ സമൂഹത്തിൻ്റെ ജീവിത രീതി, പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിരാലംബയായിട്ടുള്ള പുലയ സ്ത്രീയുടെ വിലാപം നമ്മൾ കണ്ടു. അതേത് പാട്ടാണ്? അത് നാഥൻ കുഞ്ഞിൻ്റെ പാട്ട് അല്ലേ? മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞേ തകതൈതൈ, മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെയിരിക്കും തകതൈതൈ. അപ്പോൾ നാഥൻ കുഞ്ഞിൻ്റെ പാട്ടിൽ ആരുമില്ല, ഒറ്റക്കായി പോകുന്ന നിരാലംബയായിട്ടുള്ള പുലയ സ്ത്രീയുടെ വിലാപത്തെയാണ് നമുക്ക് ആ പാട്ടിലൂടെ കാണുന്നത്. അതേപോലെ തന്നെ നേരം പോയി നേരം പോയി പൂക്കൈത മരപറ്റി, ആ കൃഷിപ്പാട്ടിൽ നമ്മൾ കംപ്ലീറ്റ് പാട്ടും ക്ലാസ്സിൽ ആലപിക്കുന്നതാണെന്നുള്ളതാണ്. ക്ലാസ്സിൽ നിങ്ങൾക്ക് നോട്ടായിട്ട് തരുന്നതുമാണ്. ഇഷ്ടമുള്ള വരികളെടുത്ത് നിങ്ങൾക്ക് വയ്ക്കുക. അരമുറി കരിക്കും തന്ന് കൊല്ലാ കൊല ചെയ്യണേ, അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നില്ലേ? അപ്പോൾ അതുപോലെയുള്ള വരികളൊക്കെ വെച്ചിട്ട് കുറച്ച് ഭക്ഷണം കൊടുത്ത് കൂടുതൽ പണിയെടുപ്പിക്കുന്ന, നേരം പോയ നേരത്തും കൊല്ലാക്കൊല ചെയ്യിപ്പിക്കുന്ന, തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ജന്മി വ്യവസ്ഥയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ നാടൻ പാട്ടുകളും അതാത് കാലഘട്ടത്തിന്റെ സാമൂഹിക പ്രതിഫലനമാണ് കാണിക്കുന്നതെന്ന് നമുക്ക് ദൃശ്യമാണ്. ഇക്കാരണത്താലാണ് നാടൻ പാട്ടുകളെ സമൂഹത്തിന്റെ നേർക്ക് പിടിച്ച കണ്ണാടിയെന്ന് നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് നമുക്ക് ഉത്തരത്തെ കൺക്ലൂഡ് ചെയ്യാം.